അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ 5, 6, 7 പാഠങ്ങളുടെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ക്ലാസ്സിന്റെ മുമ്പ് നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ക്ലാസ് നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സൗദിന്നോ ദുബൈന്നോ ഖത്തറിന്നോ എവിടുന്നെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നാണ് അവിടെ അരക്കൊല്ല പരീക്ഷ എന്ന് നിങ്ങളൊന്ന് അറിയിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിലേക്കാണ് പോകുന്നത്. ദാലിക ബുർത്തുകാലുൻ. എന്താ വായിക്കുക? ദാലിക ബുർത്തുകാലുൻ. ബുർത്തുകാൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതെന്താ സാധനം കണ്ടിട്ട് തോന്നുന്നത്? ഓറഞ്ചാണിത് അല്ലേ? ഓറഞ്ച്. അപ്പോ ദാലിക എന്ന് പറഞ്ഞാൽ അത് ഓറഞ്ചാണ്. അപ്പൊ അത് എങ്ങനെ അറബിയിൽ പറയാ? അത് അത് എന്ന് പറയാൻ അറബിയിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ദാലിക. അപ്പൊ ദാലിക ബുർത്തുകാലുൻ, അത് ഓറഞ്ചാണ്. ഈ അത് എന്ന് പറയാൻ അറബിയിൽ രണ്ട് വാക്കുണ്ട്. ഒന്ന് ദാലിക, മറ്റൊന്ന് തിൽക്ക. ദാലിക, തിൽക്ക, രണ്ടിന്റെ അർത്ഥം അത് തന്നെ. പിന്നെന്തിനാ രണ്ട് വാക്ക്? ഒരു വാക്ക് പോരെ? അത് പറ്റൂല. ഇത് കണ്ട നിങ്ങള്, ഈ ചോപ്പ് കളറാണ് തിൽക്ക. ഇതിന്റെ പുറത്ത് കറുപ്പ് കളർ എന്താ വായിക്കുക? തുഫാഹത്തുൻ. ഇവിടെ അവസാനം എന്തുണ്ട്? ഒരു താ ഉണ്ട്. എന്ത് താ ആണിത്? ഇതാണ് പാമ്പിന്റെ താ എന്ന് പറയും. പാമ്പിന്റെ തല പോലത്തെ ഒരു താ ഉണ്ട് അല്ലേ? അപ്പോ ഈ അവസാനം താ ഉണ്ടെങ്കിൽ എന്തേ പറയാൻ പറ്റുള്ളൂ? തിൽക്ക എന്നേ പറയാൻ പറ്റുള്ളൂ. താ ഉണ്ടാകുമ്പോ ഇവിടെയും താ ഉള്ളത് ഉപയോഗിക്കാം. അപ്പൊ അവസാനം താ ഉണ്ടെങ്കിൽ തിൽക്ക. ഇനി നിങ്ങൾ പറയും, ഇവിടെ അവസാനം താ ഉണ്ടോ? ഇല്ല. അപ്പൊ തിൽക്ക പറയണോ? വേണ്ട, ദാലിക്ക പറഞ്ഞാൽ മതി. ഇവിടെ അവസാനം താ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, താ ഉണ്ട്. അപ്പൊ എന്താ കൊടുക്കേണ്ടത്? തിൽക്ക. കണ്ടോ? അപ്പോ ദാലിക്ക തിൽക്ക ഇത് രണ്ടുമാണ് ഈ പാഠത്തിൽ പഠിച്ചത്. ദാലിക്ക എന്ന് പറഞ്ഞാൽ എന്താ? അത്. തിൽക്ക എന്ന് പറഞ്ഞാൽ എന്താ? അത്. രണ്ടും അതന്നെയാണ്. പിന്നെ അവസാനം താ ഉണ്ടെങ്കിൽ നമ്മൾ ആരെ കൂട്ടുള്ളൂ? തിൽക്കനെ കൂട്ടുള്ളൂ. അവസാനം താ ഇല്ലെങ്കിലോ നമ്മൾ ദാലിക്കനെ കൂട്ടുള്ളൂ, തിൽക്കനെ കൂട്ടൂല. അപ്പൊ ദാലിക്ക ബുർത്തുകാലുൻ, അത് ഓറഞ്ചാണ്. തിൽക്ക തുഫാഹത്തുൻ, എന്താ കൊട്ടയിൽ? ആപ്പിൾ അല്ലേ? അപ്പൊ അത് ആപ്പിളാണ്. ഇതെന്താണ്? വെണ്ട അല്ലെ? ദാലിക ബാമിയ, അത് വെണ്ടയാണ്. തിൽക്ക ബിത്തീഹത്തുൻ, അത് ബത്തക്കയാണ്. നിങ്ങളിതിവിടെ പഠിക്കേണ്ടത് ഈ ചിത്രം പൊത്തിപ്പിടിക്കുക, അല്ല ഇത് പൊത്തിപ്പിടിക്കുക, എഴുത്ത് പൊത്തിപ്പിടിക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിന്റെ അറബി നിങ്ങൾ പറയണം. അതുപോലെ ഇവിടെ ഈ എഴുത്ത് പൊത്തിപ്പിടിച്ചിട്ട് ഇതിന്റെ അറബി പറയണം. തിൽക്ക തുഫാഹത്തുൻ, ദാലിക ബാമിയ, ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു പഠിക്കണം.
ഇനി ഇത് ഈ ചിത്രം പൊത്തി പിടിച്ചാൽ നിങ്ങൾക്ക് അത് ഓറഞ്ചാണ്, തിൽക്ക തുഫാഹത്തുൻ അത് ആപ്പിളാണ്, ദാലിക ബാമിയ അത് വെണ്ടയാണ്, അങ്ങനെ പറയാനും കിട്ടണം. അപ്പൊ രണ്ട് നിലക്കും നിങ്ങൾ പഠിക്കണം, അർത്ഥവും പഠിക്കണം, പിന്നെ എങ്ങനെയാണ് അറബിയിൽ പറയാന്നും പഠിക്കണം. പിന്നെ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യത്തിന് ഉത്തരം എഴുതാൻ അവസാനം താ ഉണ്ടെങ്കിൽ തിൽക്ക, അവസാനം താ ഇല്ലെങ്കിൽ ദാലിക്ക. അത് മാത്രം നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി, അത് മനസ്സിലാക്കിയാൽ മതി. ഇനി ഇവിടെ നോക്കുക, ഇവിടെ കോഴിന്റെ ചിത്രമുണ്ട്. രണ്ട് തരം കോഴിയുണ്ട് അല്ലേ? മുട്ടയിടുന്ന കോഴിയുണ്ട്, പൂവൻ കോഴിയുണ്ട്. അപ്പോ ഇവിടെ എങ്ങനെ ചോദിക്കുക? അത് എന്താണ്? മാതാലിക്ക. മാതാലിക്ക എന്ന് വെച്ചാൽ അത് എന്താണ്? അപ്പൊ നമ്മൾ എന്താ പറയാ? കോഴിയാണെന്ന് പറയും. അപ്പൊ നിങ്ങൾ പറയും ദീക്കുൻ എന്ന് പറയും. കോഴിക്ക് എന്താ പറയാ? ദീക്കുൻ. അങ്ങനെ നിങ്ങൾ പറഞ്ഞ നിങ്ങളെ ഉത്തരം ശരിയല്ല. പിന്നെ എന്ത് പറയണം? ദാലിക്ക ദീക്കുൻ അങ്ങനെ പറയണം. ദാലിക്ക ദീക്കുൻ അങ്ങനെ പറഞ്ഞാൽ എന്താവുള്ളൂ? ഉത്തരം ശരിയാവുള്ളൂ. അപ്പൊ ഇവിടെ എന്താ ചോദിക്കുന്നത്? മാ തിൽക്ക. ഇതെന്താണ്? ഇത് മുട്ടയിടുന്ന കോഴിയാണ്. മുട്ടയിടുന്ന കോഴിക്ക് ഒരു പേരുണ്ടല്ലോ, ദജാജത്തുൻ. പക്ഷെ ദജാജത്തുൻ മാത്രം ഇവിടെ എഴുതിയ ഉത്തരം ശരിയാണോ? അല്ല. പിന്നെ എന്ത് എഴുതണം? ഇവിടെയുള്ള മാ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് എന്താ ഉള്ളത്? മാ നമുക്ക് വേണ്ട, ബാക്കി എന്താ ഉള്ളത്? തിൽക്ക. അപ്പൊ അത് ആദ്യം ഇങ്ങോട്ട് എഴുതണം, തിൽക്ക, എന്നിട്ട് ദജാജത്തുൻ. ഇവിടെ അങ്ങനെ തന്നെ മാ ഒഴിവാക്കിയിട്ട് ബാക്കി എന്തുണ്ട്? ദാലിക്ക. എന്നിട്ട് ദാലിക്ക അങ്ങോട്ട് എഴുതിയിട്ട് ദീക്കുൻ. കണ്ട കണ്ട? അപ്പൊ ചോദ്യത്തിലുള്ള വാക്കിനെ ഇങ്ങോട്ട് എഴുതണം ആദ്യം, എന്നിട്ട് പിന്നെയാണ് എന്ത് ചെയ്യേണ്ടത്? ഇവിടെ പേരെഴുതേണ്ടത്. ഇവിടെ മൻ ദാലിക്ക എന്താ അർത്ഥം? അത് ആരാണ്. അപ്പൊ ഇവിടുത്തെ മൻ ഒഴിവാക്കുക, ആദ്യത്തെ വാക്ക് ഒഴിവാക്കുക, എന്നിട്ട് ബാക്കി എന്താ ഉള്ളത്? ദാലിക്ക. ദാലിക്ക ഇങ്ങോട്ട് എഴുതുക, എന്നിട്ട് ഇതാരാണ്? ഇബിനു. അപ്പൊ ദാലിക്ക ഇബിനുൻ. ഇവിടെ പെണ്ണിനോടാ ചോദിക്കുന്നത്, അപ്പൊ പെണ്ണാണ്. അപ്പൊ മൻ തിൽക്ക, അത് ആരാണ്? മൻ ഒഴിവാക്കുക, ബാക്കി എന്താ ഉള്ളത്? തിൽക്ക. അപ്പൊ തിൽക്ക ഇങ്ങോട്ട് എഴുതുക, തിൽക്ക ബിന്തുൻ, ബിന്തുൻ. അപ്പൊ നിങ്ങൾ ഇതിന്റെ പേര് നിങ്ങൾ പഠിക്കണം. ഏതിന്റെ? പൂവൻകോഴിക്ക് ദീക്കുൻ, ഇതിന് ദജാജത്തുൻ, പിന്നെ ഇബിനുൻ ബിന്തുൻ. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത്, ഇവിടെ ഉത്തരം തന്നാൽ ചോദ്യം എങ്ങനെ എഴുതാം? നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇങ്ങനെ വരും, ദാലിക്ക ദീക്കുൻ. അപ്പൊ എന്താ ഇവിടെ എന്ത് ചെയ്യേണ്ടത്? മാ ദാലിക്ക. ഇവിടെ തിൽക്ക ദജാജ്, അപ്പൊ മാ തിൽക്ക. ഇനി ഇവിടെ ആ മനുഷ്യന്മാരാകുമ്പോൾ മന്നാണ് ഉപയോഗിക്കുക, ജീവികളാകുമ്പോഴും വസ്തുക്കളാകുമ്പോഴാണ് മാ ഉപയോഗിക്കുക. അപ്പൊ നിങ്ങൾക്ക് ചിത്രത്തിൽ ഇങ്ങനത്തെ കുട്ടിന്റെ ഫോട്ടോ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? മൻദാലിക്കാണ് കൊടുക്കേണ്ടത്. പെണ്ണാണെങ്കിൽ, പെൺകുട്ടിയാണെങ്കിൽ മൻതിൽക്ക, ആൺകുട്ടിയാണെങ്കിൽ മൻദാലിക്ക. പഠിച്ചില്ലേ? ഇനി നമ്മൾ നോക്കാം.
ഇവിടെ മൻ തിൽക്ക, മൻ തിൽക്ക എന്താ ചോദ്യത്തിന്റെ അർത്ഥം? അത് ആരാണ്? കമാഫിൽ മിസാൽ പറഞ്ഞാൽ ഇവിടെ ചോദ്യം ഉണ്ടാക്കാനാണ്. അപ്പൊ ഇവിടെ നമ്മൾ ചോദ്യം ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഇവിടെ മൻ ദാലിക, ഇവിടെ മൻ ദാ, കാരണം ഇവിടെ ആളാണ്, അപ്പൊ മന്ന കൊടുക്കുക. പിന്നെ ആണായതുകൊണ്ട് ദാലിക്ക. ഇവിടെ മാ ദാലിക്ക, ഇവിടെ മാ തിൽക്ക. അപ്പൊ ഇവിടെ മായും മന്നും തുടക്കത്തിൽ കൊടുക്കണം. പിന്നെ ആണ് അവസാനം ഇതിന്റെ ഈ വാക്കിന്റെ അവസാനത്ത് ബിത്തീഹത്തുൻ, അവസാനം താവുണ്ടോ നോക്ക്, ഉണ്ടോ? ബിത്തീഹത്തുൻ താവുണ്ടോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഏതാ കൊടുക്കേണ്ടത്? തിൽക്കാണ് കൊടുക്കേണ്ടത്. ഇവിടെ ബാമിയക്ക് അവസാനം താവുണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ ദാലിക്കാണ് കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അടുത്ത നക്രോമിൽ ഖുർആൻ ദാലിക ഫദ്ലുല്ലാഹ് വമാ തിൽക ബിയമീനിക്. അപ്പൊ നിങ്ങൾ ഈ പാഠത്തിൽ നിന്ന് പഠിക്കേണ്ടത് ഞാൻ ഈ പറഞ്ഞ പോലെ പൊത്തിപ്പിടിച്ചിട്ട് പറയാൻ കഴിയണം. അതുപോലെ നിങ്ങൾക്ക് പൂരിപ്പിക്കാണ്ടാവും ദാലിക്കും തിൽക്കും ചേർത്ത് കൊടുക്കാൻ. അവസാനം താഴുണ്ടെങ്കിൽ നിങ്ങൾ തിൽക്ക കൊടുക്കുക, അവസാനം താഴില്ലെങ്കിൽ ദാലിക്ക കൊടുക്കുക. ധൈര്യമായിട്ട് നിങ്ങൾ ഈ പാഠത്തിൽ നിന്ന് ഫുൾ മാർക്ക് നിങ്ങൾ വാങ്ങും. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് മാതാലിക്ക് മൻദാലിക്കാണ്. മാ എന്ന് പറയേണ്ടത് എപ്പോഴാണ്? മാ എന്ന് പറയേണ്ടത് ഏതെങ്കിലും ഫോട്ടോങ്ങൾ, മനുഷ്യന്മാരല്ലാത്ത ഫോട്ടോങ്ങളൊക്കെ വന്നാൽ മാ കൊടുക്കുക. പിന്നെ മനുഷ്യന്മാരെ ഫോട്ടോ ആണെങ്കിൽ മന്നാണ് കൊടുക്കേണ്ടത്. ഇനി നോക്കുക, ഇവിടെ പിന്നെ ഈ ചിത്രങ്ങളിലേക്ക് നോക്കുക. ഈ ചിത്രങ്ങളൊക്കെ എന്താണ്? ഇവിടെ കൊട്ടൻ്റെ ഉള്ളിൽ മാങ്ങുണ്ട്, കൊട്ടയിൽ മാങ്ങുണ്ട്. ഇവിടെ കീശയിൽ പേനുണ്ട്. ഇവിടെ കാറിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഡ്രൈവർ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഫുള്ള് ഉള്ളിലാണ് അല്ലേ? ഇവിടെ കൊട്ടൻ്റെ ഉള്ളിലാണ്, ഇവിടെ കീശൻ്റെ ഉള്ളിലാണ്, ഇവിടെ ഡ്രൈവർ വണ്ടിൻ്റെ ഉള്ളിലാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഫുള്ള് പുറത്താണ്. തത്ത എവിടെ ഇരിക്കുന്നത്? മരത്തിന്റെ മുകളിൽ. ബത്തൊക്കെ എവിടെ ഇരിക്കുന്നത്? ടേബിളിന്റെ മുകളിൽ. ഇവിടെ എന്താണ്? തൊപ്പി എവിടെ ഇരിക്കുന്നത്? തലയിൽ. അപ്പോൾ എല്ലാം എന്താണ്? മുകളിലാണ്. അപ്പൊ ഇവിടുത്തെ ചുവപ്പ് കളറിന്റെ അക്ഷരം മുകളിൽ നിന്നാണ്. ഇവിടുത്തെ ചുവപ്പ് കളർ ഏതാ? അല. അല എന്ന് പറഞ്ഞാൽ മുകളിൽ എന്നർത്ഥം. ഇവിടെ ഫീ എന്ന് പറഞ്ഞാലോ? ഫീ എന്ന് പറഞ്ഞാൽ ഉള്ളില്. അപ്പൊ ഫിസല്ലത്തി മാഞ്ച, ഫിസല്ലത്തി മാഞ്ച പറഞ്ഞാൽ കൊട്ടയിൽ മാങ്ങയുണ്ട്. ഫിൽ ജൈബി കലമുൻ, കീശയിൽ പേനയുണ്ട്. ഫിസ് സയ്യാർത്തി സവ്വാക്കുൻ, കാറിൽ ഡ്രൈവറുണ്ട്. ഇവിടെ എല്ലാത്തിലും ഫീ ഉണ്ടല്ലോ. അപ്പൊ എല്ലാത്തിന്റെ അർത്ഥം എന്താണ്? ഉള്ളിൽ, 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 ഉള്ളിൽ എന്നാണ് അർത്ഥം വരിക. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ നേരത്തെ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇത് പൊത്തിപ്പിടിച്ചിട്ട് ഇവിടുത്തെ അറബി നിങ്ങൾക്ക് പറയാൻ കിട്ടണം. ഫിസല്ലത്തി മാഞ്ച, ഫിൽ ജൈബി കലമുൻ, ഫിസ് സയ്യാറത്തി സവ്വാഖുൻ, ഇങ്ങനെയൊക്കെ പറയാൻ കിട്ടണം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ചിത്രം കാണിച്ചു തന്ന ഇവിടുത്തെ ഫിസല്ലത്തി മാഞ്ച എന്ന് പറഞ്ഞാൽ എന്താണ്? ചിത്രം പൊത്തിപ്പിടിക്കുക. ഫിൽ ജൈബി കലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫിസയ്യാറത്തി സവ്വാഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ അത് നിങ്ങൾക്ക് പറയാൻ കിട്ടണം. അപ്പൊ ഇതും ഇതും എന്താ വ്യത്യാസം? ഇതൊക്കെ ഉള്ളിലാണ്, ഇതൊക്കെ പുറത്താണ്. അപ്പൊ അലഷജറത്തി ബബ്ഗാഉൻ എന്താ? മരത്തിന്റെ മുകളിൽ തത്തയുണ്ട്. അലത്വാവിലത്തി ബിത്തീഹത്തുൻ, മേശന്റെ മുകളിൽ എന്തുണ്ട്? ബത്തക്കയുണ്ട്. അലർ റഅസി കലൻസുബത്തുൻ എന്താണ്? തലയുടെ മുകളിൽ തൊപ്പിയുണ്ട്. ഇത് നിങ്ങൾ കാണാതെ പഠിക്കണേ. ഓരോ ചിത്രത്തിന്റെ അറബി അതുപോലെ കാണാതെ പഠിക്കണം. രക്ഷിതാക്കൾ എന്ത് ചെയ്യണം? ഇത് പൊത്തി പിടിച്ചിട്ട് കുട്ടികളോട് പറയാൻ പറയണം. ഇവിടെയുള്ള അറബി എന്താണ് പറയാൻ കിട്ടണം. അത് പറയാൻ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കിട്ടുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. ഇത് ഫുൾ എന്തായിരിക്കണം? കാണാതെ പഠിക്കണം. നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോവാം. ഫീ എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പഠിച്ചു? ഫീ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉള്ളില്. ബൈത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വീട് നമുക്കറിയാം. അപ്പൊ ബൈത്തി എന്ന് പറഞ്ഞാൽ എന്താ? ബൈത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്. അപ്പൊ ഫീ ബൈത്തി എൻ്റെ വീട്ടിൽ, ദറാജത്തിന് എന്തുണ്ട്? സൈക്കിൾ ഉണ്ട്. അടുത്ത് അല യദു എന്ന് പറഞ്ഞാൽ എന്താ? യദു എന്ന് പറഞ്ഞാൽ കൈ നമുക്കറിയാം. യദി എന്ന് പറഞ്ഞാലോ എൻ്റെ കൈ. അല യദി പറഞ്ഞാലോ എൻ്റെ കൈയിന്റെ മേലെ. സാഅത്തുൻ എന്തുണ്ട്? വാച്ച് ഉണ്ട്. അടുത്ത ഫിൽ മദ്രസത്തി അസ്ദിഖാവു. മദ്രസ പറഞ്ഞാൽ മദ്രസ തന്നെ, സ്കൂള്. ഫിൽ മദ്രസ പറഞ്ഞാൽ അപ്പൊ മദ്രസയിൽ, അസ്ദിഖാവു കൂട്ടുകാരുണ്ട്. റഅസ് പറഞ്ഞാൽ എന്താ? തല. റഅസി എന്ന് പറഞ്ഞാലോ എൻ്റെ തല. അല റഅസി പറഞ്ഞാൽ എൻ്റെ തലയുടെ മേൽ കലൻസുവത്തുൻ എന്തുണ്ട്? തൊപ്പിയുണ്ട്. പിന്നെ ഇവിടെ എന്താണ്? പഴം, കൊട്ടയിൽ പഴമുണ്ട്. അപ്പൊ എന്താ കൊടുക്കേണ്ടത്? കൊട്ടയിൽ ഫിസല്ലത്തി മാഞ്ച, ഫിസല്ലത്തി മൗസുൻ. ഇവിടെയോ? ഇവിടെ പപ്പായ, ബബായ എവിടെയാണ്? മേശന്റെ മുകളിൽ. അപ്പൊ അലത്വാവിലത്തി, അല, അല, ഇവിടെ അലയാണ്. അടുത്തത് ഇവിടെ ഫിൽ ഹഖീബത്തി, ബാഗിന്റെ ഉള്ളിലാണ്, ഇവിടെ അലയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫീ എങ്ങനെ എഴുതാൻ നിങ്ങൾ പഠിക്കണേ. ഫീ എഴുതുമ്പോൾ ഒരു യാവ് വേണം, അല എഴുതുമ്പോൾ യാവ് വേണം. പക്ഷെ യാവിന് പുള്ളിയില്ല. കണ്ടോ? ഇവിടെ 3 അക്ഷരം എഴുതുന്നുണ്ട്, ഇവിടെ 2 അക്ഷരം എഴുതുന്നുണ്ട്. അപ്പൊ നിങ്ങളിത് എഴുതി പഠിക്കണം. അടുത്തത് എന്താണ്? ഇത് വായിക്കാനും ഇത് കോപ്പി എഴുതാനാണ്. അടുത്തത് ഐനൽ ഹമാമത്തു, മൂന്നാമത്തെ പാഠം അഥവാ ഏഴാമത്തെ പാഠം. ഐനൽ ഹമാമത്തു. ഐന എന്ന് പറയുന്ന ഒരു വാക്കാണ് ഇവിടെ പഠിക്കുന്നത്. ഐന എന്ന് പറഞ്ഞാൽ എന്താ? എവിടെ. എവിടെ എന്ന് എങ്ങനെ അറബിയിൽ പറയാം? നമ്മൾ ഇംഗ്ലീഷിൽ വേർ എന്ന് പറയും. വേർ are you going അങ്ങനെയൊക്കെ നമ്മൾ പറയും അല്ലേ? വേർ എന്ന് പറഞ്ഞാൽ എവിടെ. അപ്പൊ ഐന എന്ന് പറഞ്ഞാൽ എവിടെ. ഐനൽ ഹമാമത്തു, ഹമാമത്ത് പറഞ്ഞ പ്രാവ്. അപ്പൊ ഐനൽ ഹമാമത്തു പ്രാവ് എവിടെ. ഐന സൂമു വെളുത്തുള്ളി എവിടെ. ഐനൽ ഹമാമത്തു പ്രാവ് എവിടെ. ഐന ദറാജത്തു സൈക്കിൾ എവിടെ. ഐനൽ ലിബിനു മോൻ എവിടെ, ആൺകുട്ടി എവിടെ. അപ്പൊ എല്ലാത്തിനും എവിടെ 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 എവിടെ, അതാണ് അല്ലേ? അപ്പൊ നിങ്ങൾ പഠിച്ചില്ലേ ഐന സൂമു എന്ന് പറഞ്ഞാൽ എന്താണ്? വെളുത്തുള്ളി എവിടെ. ഇനി വെളുത്തുള്ളി എവിടെയാണത്? പാത്രത്തിലാണ് അല്ലേ? അപ്പൊ എങ്ങനെ പറയാ? അസൂമു, അസൂമു ഫില്ലിനായി.
അപ്പൊ നിങ്ങൾ ട്രിക്ക് കണ്ടോ? ഇവിടെ ചുവപ്പ് കളർ കഴിഞ്ഞിട്ടുള്ള വാക്കില്ലേ, അത് ഇവിടെ ഉണ്ട്. കണ്ട കണ്ട കണ്ട, ഇവിടെ ചുവപ്പ് കളർ കഴിഞ്ഞിട്ടുള്ള വാക്ക് എന്തുണ്ട്? ഇവിടെ ഉണ്ട്. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ ചുവപ്പ് കളർ കഴിഞ്ഞിട്ട് വാക്കുള്ളല്ലേ, ഇവിടെ ഉണ്ട്. കണ്ട, ഇവിടെ ചുവപ്പ് കളർ കഴിഞ്ഞിട്ട് അവിടെ ഉണ്ട്. ആ കണ്ട കണ്ട കണ്ട. അപ്പൊ ഒരു ട്രിക്ക് മനസ്സിലായി. എന്താ? നിങ്ങളോട് അയിന സുമുന്ന് ചോദിച്ചു. അപ്പൊ ഇവിടുത്തെ ഉത്തരം എഴുതണം നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഉത്തരം ഇവിടെ തന്നെ ഉണ്ട്. ഇതാ അസൂമു, കണ്ടോ, ഒരു സൂം കിട്ടി, അതാണ് ഇവിടെ. ഇനി ബാക്കി എന്താ വേണ്ടിയത്? പാത്രത്തിൽ, ഫിൽ ഇനായി. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ കാണാൻ പഠിക്കുക. അയിന സൂമു അസൂമു ഫില്ലായി, അയിന സൂമു അസൂമു ഫിൽ. ഇതെങ്ങനെ കാണാതെ പഠിക്കുകയേ മതിയാവൂ. അടുത്ത അയിനൽ ഹമാമത്തു, അൽ ഹമാമത്തു അൽ ജിദാർ. ജിദാർ പറഞ്ഞ ചുമര്. അപ്പൊ അല എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു മുകളിൽ, അപ്പൊ ചുമരിന്റെ മുകളിലാണ്. അപ്പൊ നിങ്ങൾക്ക് ചോദ്യം വന്നു ഐനൽ ഹമാമത്തു. അപ്പൊ എന്താ നിങ്ങൾ എഴുതുക? ഇവിടുത്തെ ഐനെ ഒഴിവാക്കിയിട്ട് ബാക്കി എഴുതുക. അപ്പൊ അൽ ഹമാമത്തു അലൽ ജിദാർ. അടുത്ത് ഐന ദറാജത്തു. അപ്പൊ നിങ്ങൾ പറയും ഇവിടെ ഐന ഒഴിവാക്കാം നമുക്ക്. അപ്പൊ എന്താ ദറാജത്ത്? അപ്പൊ ദറാജത്തു ഫിഷാരി, റോട്ടിലാണ്. ഫിഷാരിയായി റോട്ടിലാണ്. നിങ്ങൾ അങ്ങനെ തന്നെ കാണാതെ പഠിക്കണം കേട്ടോ, അല്ലാതെ നിങ്ങൾക്ക് പാസ്സാകാൻ കഴിയില്ല. അടുത്ത ഐനൽ ഇബിനു. അപ്പൊ അൽ ഇബിനു അലദ്ദറാജത്തി, അലദ്ദറാജത്ത് സൈക്കിളിന് മുകളിലല്ലേ, അപ്പൊ അലദ്ദറാജത്ത്. അത് നിങ്ങൾ പഠിക്കുക. പരീക്ഷയ്ക്ക് രണ്ട് രൂപത്തിൽ ചോദ്യം വരും. ഈ ചോദ്യം തന്നിട്ട് ഇവിടെ ഉത്തരം എഴുതാൻ വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? അതിനെ ഒഴിവാക്കിയിട്ട് അസൂമു എന്ന് എഴുതാ, ഫില്ലിനായി എഴുതും. ഇനി ഇങ്ങനെ വരും ചോദ്യം. എങ്ങനെ? ഇത് ഫുള്ള് പൊത്തി പിടിക്കുക, എന്നിട്ട് ഇതിന്റെ ചോദ്യം ഇവിടെ എഴുതും. അസൂമു ഫില്ലിനായി. അപ്പൊ എങ്ങനെ എഴുതുക? ഈ ആദ്യത്തെ വാക്കില്ലേ അതെടുക്കുക, എന്നിട്ട് അതിന്റെ തുടക്കത്തിൽ ഐന കൊടുക്കുക. അപ്പൊ എങ്ങനെ വരിക നോക്കുക. ഐന, ഐന സൂമു. എന്താ വരിക? ഐന സൂമു. അപ്പൊ ഇവിടെ എന്താ വരിക? ഐനൽ ഹമാമത്ത്. ഇവിടെ ഐന ദറാജത്തു, ഐനൽ ലിബിനു. കണ്ടോ, എളുപ്പമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് രണ്ട് രൂപത്തിൽ ചോദ്യം വരാം. ഇത് തരാതെ ഇത് തന്നു, അസൂമു ഫിൽ ഇനായി തന്നു, ഇത് എഴുതാൻ പറയും. അപ്പൊ നിങ്ങൾ എന്ത് എഴുതണം? ഐന സൂമു എഴുതണം. ഇനി ഇത് തന്നിട്ട് ഇത് എഴുതാൻ പറയും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അസൂമു ഫില്ലിനായി. രണ്ട് രൂപത്തിലും പരീക്ഷയ്ക്ക് വരും. കഴിഞ്ഞ കാക്കൊല്ല പരീക്ഷയ്ക്കുള്ളത് പോലെ അല്ല അരക്കൊല്ല പരീക്ഷയ്ക്ക് കുറച്ച് ടഫ് ഉണ്ടാവും. കാക്കൊല്ല പരീക്ഷ വളരെ സിമ്പിൾ ആയിട്ടായിരുന്നു ചോദിച്ചിരുന്നത്, അതുപോലെ ആകൂല, കുറച്ചൊക്കെ എന്തുണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകും. അത് ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. ഇനി നോക്കുക, ഇവിടെ നോക്കുക, അൽ ഇബിനു അല ദറാജത്തി. അപ്പൊ എന്താ ചോദിക്കുക? ഇവിടെ എന്താ ചോദിക്കുക? ഐനൽ ഇബിനു. എന്താ ചെയ്ത്? ആദ്യത്തെ മാത്രം എടുക്കുക, എന്നിട്ട് അതിന്റെ തുടക്കത്തിൽ അയിനെ കൊടുക്കുക. അപ്പൊ ഇവിടെ എങ്ങനെ അസ്സമക്കു ഫിൽമായി. നിങ്ങൾ തന്നെ പറയും ഇത് പൊത്തി പിടിക്കുക, ബാക്കി എന്തുണ്ട്? അസ്സമക്കു. എന്നിട്ട് അതിന്റെ തുടക്കത്തിൽ അയിനെ കൊടുക്കുക. അപ്പൊ എന്താ വരിക? ഐനസ്സമക്കു. അടുത്ത അൽ ഹഖീബത്തു അല ത്വാവിലത്തി ഐനൽ ഹഖീബത്തു. അടുത്ത് അൽ മാഉ ഫിദ്ദൽവി ഐനൽ മാഉ. അപ്പൊ എല്ലാം ഐന ഐന, എല്ലാത്തിനും തുടക്കത്തിൽ ഐന കൊടുക്കുക. അടുത്ത മാച്ച് ചെയ്യാനാണ്. ഐനൽ ഉമ്മു.
ഐനൽ ഉമ്മു. അപ്പൊ ഇവിടെ ഐന കഴിഞ്ഞിട്ട് ബാക്കി എന്താ ഉള്ളത്? ഉമ്മ. അപ്പൊ ഇവിടെ ഉമ്മ ഉള്ളത് നോക്കുക, അതാണ് അതിന്റെ ഉത്തരം. ഇതാ അൽ ഉമ്മു ഫിൽ ബൈത്തി. അപ്പൊ ഉത്തരം കിട്ടി, അൽ ഉമ്മു ഫിൽ ബൈത്തി. എത്ര സിമ്പിൾ ആണ് അല്ലേ? ഐനൽ മുഅല്ലിമു. ഐന കഴിഞ്ഞിട്ട് എന്താ ഉള്ളത്? മുഅല്ലിമു. ഇതാ മുഅല്ലിമല്ലേ? ഇവിടെ മുഅല്ലിമു നോക്ക്. ഇതാ കിട്ടി കിട്ടി. അപ്പൊ ഇതാ അയ്വാ. അടുത്ത ഐനൽ കഅബത്തു. ഐന കഴിഞ്ഞിട്ട് എന്താ ഉള്ളത്? കഅബ. ഇവിടെ കഅബ നോക്ക്. ഇതാ കഅബ കിട്ടി കിട്ടി. അപ്പൊ അൽ കഅബത്തു ഫിൽ മക്ക. അടുത്ത ഐന സമക്കു. ഐന കഴിഞ്ഞിട്ട് എന്താ ഉള്ളത്? സമക്ക്. അപ്പൊ അവിടെ സമക്കോടെ ഇതാ സമക്കു, അസമക്കു ഫിൽ മായി. പഠിച്ചില്ലേ? ഐനൽ മാവു അൽ മാവു ഫിദ്ദൽവി. ചോദ്യം ഉത്തരവുണ്ട്. അപ്പൊ ഇവിടെ പറയും ഇതെന്താ? ഇവിടെ പിന്നെ പേന പുസ്തകത്തിന്റെ മുകളിലാണ്. അപ്പൊ എങ്ങനെ പറയാ? ഐനൽ കലമു. പേന എന്നുള്ളത് എന്താ പറയാ? കലമു. അപ്പൊ ഐനൽ കലമു. അപ്പൊ അൽ കലമു അല അലൽ അലാ കിതാബിൻ, അലൽ കിതാബി. അടുത്തത് ഇതെന്താണ്? ബത്തക്ക എവിടെയാണ്? എവിടെയുള്ളത്? കൊട്ടയിൽ. അപ്പൊ ബത്തക്ക എവിടെ എങ്ങനെ ചോദിക്കുക? ഐനൽ ബിത്തീഹത്തു. അപ്പൊ അൽ ബിത്തീഹത്തു ഫിസ്സല്ലത്തി. അടുത്ത് ഐന മാഞ്ച. അപ്പൊ എന്താ? മാഞ്ച അലഷജറത്തി. മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഈ പാഠം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഏറ്റവും പ്രധാനം എല്ലാ പാഠത്തിലെയും ചിത്രത്തിന്റെ പേര് അഥവാ ചിത്രത്തിന്റെ നേരെയുള്ള അറബി രണ്ടും നിങ്ങൾക്ക് കിട്ടണം. ഇപ്പൊ ഈ പാഠത്തിലാണെങ്കിൽ ഈ ചിത്രത്തിന്റെ ഈ അറബിയും ഈ അറബിയും കിട്ടണം. അറബി പറഞ്ഞ അതിന്റെ മലയാളം കിട്ടണം. ഇവിടെയൊക്കെ ആണെങ്കിൽ ഈ ചിത്രത്തിന്റെ ഒക്കെ അറബി കിട്ടണം നിങ്ങൾക്ക്. എന്നാൽ നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് 50-ൽ 50 മാർക്ക് നേടാം. അള്ളാഹ്.